എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഹാർട്ട് ഷേപ്പുള്ള നമ്മുടെ സെറ്റിയിലൊക്കെ വെക്കുന്ന നമ്മുടെ കുഷനില്ലേ, അതൊന്ന് ചെയ്തെടുത്താലോ. അപ്പോൾ കുറച്ച് വെട്ട് പീസ് തുണിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ച് സിമ്പിളായിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് വൈറ്റ് കളർ തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത് തുണി വേണേലും നമുക്ക് എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം എന്ന് പറഞ്ഞാൽ 20 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി 16 ഇഞ്ചാണ് വരുന്നത്. അങ്ങനെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തുണി നമുക്കിതുപോലെ കറക്റ്റ് നടുക്ക് ഭാഗം വെച്ച് ഇങ്ങനെ ഒന്ന് മടക്കാം കേട്ടോ. രണ്ട് സൈഡിൽ വന്നിട്ട് കറക്റ്റ് നടുക്ക് ഭാഗം ഒന്ന് ചോക്കും കൊണ്ടൊന്ന് അടയാളം ചെയ്യാം. ഇനി ഇതിൽ ഞാനങ്ങ് ചെറുതായിട്ടങ്ങ് ഹാർട്ട് ഷേപ്പിലങ്ങ് വരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലോണമൊന്നും വരയ്ക്കാനൊന്നും അറിഞ്ഞുകൂടാ. ഏകദേശം ഒരു ഊഹം വെച്ചിതാ ആ നടുക്ക് ഭാഗത്തുനിന്ന് ഇങ്ങനെ വരച്ച് ഇതാ മേളിലേക്ക് വന്നിട്ട് ഇതാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ താഴോട്ട് ചരിച്ചിങ്ങനെ കൊടുത്തിട്ട് ഊഹത്തിലുള്ളൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് അങ്ങ് വരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വരച്ച് കഴിഞ്ഞ് കാണിക്കാം. നല്ലോണം വരയ്ക്കാൻ അറിയാവുന്നവർക്ക് നല്ലോണം വരച്ചോളൂ കേട്ടോ. ഞാൻ ഈ വരയ്ക്കുന്ന പോലെ വരയ്ക്കണമെന്നൊന്നുമില്ല, അറിയാമെങ്കിൽ നന്നായിട്ട് വരച്ചെടുത്തോ കേട്ടോ. ഇതാ ഞാൻ വരച്ച ഹാർട്ട് ഷേപ്പ് ഇതിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് ഈ ഹാർട്ടിൻ്റെ വരച്ച പോലെ തന്നെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അതിൽ കുറച്ച് ഭാഗം ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കി ആ തുണിയിൽ വരച്ചിരിക്കുന്ന രീതിയിൽ തന്നെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങ് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന ആ ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണ്. കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതിട്ടിരിക്കണം, ബാക്കിയുള്ള ഭാഗം രണ്ട് പ്രാവശ്യം അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഹാർട്ടിൻ്റെ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള തുണി ഇത് സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതിനകത്താണ് വേസ്റ്റ് തുണികളൊക്കെ നിറയ്ക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു തുണിയും കൂടെ വേണം. അപ്പം ഞാൻ വേറൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയാണ് കേട്ടോ, നല്ല റെഡ് തുണിയൊക്കെ കിട്ടുകയാണ് ഹാർട്ടിൻ്റെ നമ്മൾ കുഷൻ റെഡിയാക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. റെഡ് തുണിയൊന്നും എൻ്റെ അടുത്തില്ലായിരുന്നു. നമുക്ക് ആ ഒരു തുണിയിലും കൂടെ ഈ ഹാർട്ടിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ തുണി അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതാ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ റൗണ്ടായിട്ട് അങ്ങ് വരച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വരച്ച തുണി അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അതും അതേ ഹാർട്ടിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഈ വേസ്റ്റ് തുണി നിറയ്ക്കാൻ വേണ്ടി ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലൊരു തുണി ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ തുണി ഇനി നല്ല വശമാക്കി എടുക്കുക. നല്ല വശമാക്കി എടുത്തിട്ട് ഇനി നമുക്ക് വെട്ട് പീസ് എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോഫ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു കുഷൻ ഇരിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ഞി ഉണ്ടെങ്കിൽ പഞ്ഞി ഇതിൻ്റെ ഉള്ളിൽ മേടിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ സാരി ഉണ്ടല്ലോ, സാരി അല്ലെങ്കിൽ ഷോള് അതൊക്കെ ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുകയാണെങ്കിൽ കുഷന് ഒരുപാട് സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ സാരിയും ഷോളും ഒന്നുമല്ല, നമ്മുടെ ഈ തയ്ച്ചിട്ട് ബാലൻസ് വരുന്ന തുണികളില്ലേ, അങ്ങനെ കുറച്ച് വെട്ട് പീസാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് ഭാഗം ഇങ്ങനെ ഓപ്പണായിട്ട് കിടപ്പുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിനി കൈ സൂചി വെച്ചിട്ട് വേണമെങ്കിലും തുന്നി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ മെഷീനിലാണ് തുന്നി വെക്കുന്നത്. അപ്പോൾ ഒരുപോലെ ഇതാ സൈഡിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ആ സൈഡിൽ നിന്ന് അത്രയും ഭാഗം ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കുഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കവർ കൂടെയാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ കവറ് ഇതാ ഞാൻ തയ്ക്കാൻ വേണ്ടി ഹാർട്ടിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനും കുറച്ച് ഭാഗമൊന്നും ഇതാ ഇങ്ങനെ ഇവിടെ കുറച്ച് ഓപ്പൺ ആക്കി ഇടാൻ വേണ്ടിയാണ് ആ ചോക്ക് കൊണ്ട് ഞാനിവിടെ വരച്ച് കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള ഭാഗം രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, എന്നിട്ട് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഹാർട്ടിൻ്റെ ഷേപ്പിൽ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സ്ക്വയർ തുണിയിൽ ഹാർട്ടിൻ്റെ ഒരു ഷേപ്പിൽ വരച്ച് കൊടുത്തതിന് ശേഷം അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, നന്നായിട്ട് വരയ്ക്കാനും അറിഞ്ഞുകൂടാ, ഹാർട്ടിൻ്റെ ഷേപ്പെങ്കിലും കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഇത് നല്ല വശമാക്കുക. നല്ല വശമാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഷൻ റെഡിയാക്കിയിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആക്കി കൊടുക്കണം. സൈഡിൽ നിന്ന് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ ഇട്ടിരിക്കുന്ന ഭാഗത്ത് നമുക്കിതാ ഈ സൈഡ് ഇതുപോലെ മടക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് പ്രസ് ബട്ടൺ പിടിപ്പിക്കുക. കാരണം നമുക്ക് ഇത് കുഷനിൽ നിന്ന് ഊരി കവറ് കഴുകുകയൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൈഡിൽ ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സൈഡ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല വശമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുഷൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. നല്ല കളറുള്ള തുണിയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനൊക്കെ കേട്ടോ. പിന്നെ ഇത് നമ്മൾ പഞ്ഞിയൊക്കെ ഉപയോഗിച്ച് ഈ ഒരു ഹാർട്ടിൻ്റെ കുഷൻ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. പിന്നെ എടുക്കുമ്പോഴും നല്ല സോഫ്റ്റായിരിക്കും, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വേണ്ടാത്ത നമ്മുടെ വെട്ട് പീസൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് കുഷൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഭാഗം ഇതാ ഓപ്പണായി കിടക്കുന്നത്, അവിടെ നമുക്ക് ഇനി പ്രസ് ബട്ടൺ നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാം. അത് കൈ സൂചിയും കൊണ്ട് അങ്ങ് തുന്നി വെച്ചിട്ട് അങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ഈ കവറൊന്ന് ഊരി വാഷ് ചെയ്യേണ്ട സമയത്ത് അങ്ങനെ ചെയ്യാമല്ലോ. അതിനി കവറ് ഊരി വാഷ് ചെയ്യേണ്ടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡങ്ങ് മെഷീനിലോ കൈ സൂചി വെച്ചിട്ടോ തയ്ച്ചങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനവിടെ പ്രസ് ബട്ടൺ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഹാർട്ട് ഷേപ്പിലുള്ള കുഷ്യൻ കേട്ടോ. നമ്മുടെ വേണ്ടാത്ത വെട്ട് പീസൊക്കെ ചേർത്ത് വെച്ച് ചെയ്തെടുത്ത ഈ കുഷ്യൻ കവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇന്നത്തെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ഒരു മടി പിടിച്ചൊരു ദിവസമായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു മൂടൊന്നും അല്ലായിരുന്നു. ഇനി വെട്ട് പീസ് ഇല്ലാത്തവർക്കും പഴയ നമ്മുടെ സാരി തുണി ഷോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കുഷ്യൻ നമുക്ക് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.